ഹലോ, kadukumaniയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ രണ്ടുപേരും കൂടി കഴിക്കുന്നുണ്ട്. ഉഴുന്ന് ദോശയാണെങ്കിൽ രണ്ടാളും കഴിക്കും. പിന്നെ ഇച്ചു യാദുവും കൂടി രണ്ടുപേരും കൂടിയുള്ള കളി തുടങ്ങി. ആദ്യം രണ്ടുപേരും കൂടി കളിക്കും, പിന്നെ പിന്നെ വഴക്കാവും. അങ്ങനെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാമ്പ് പെരക്കാണ്. കാമ്പ് വട്ടത്തിൽ മുറിച്ച് അത് നന്നായി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇച്ചു വന്ന് ഇവിടുന്ന് പാത്രം വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെ കാമ്പിനായി തേങ്ങ വേണം. തേങ്ങ മുളക് പൊടിയിട്ട് അരക്കണം. നന്നായി അരച്ചെടുക്കേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് അരച്ചെടുക്കണം. ഇപ്പം മുളക് പൊടിയിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും കൂട്ടി ഒന്നുകൂടെ അരച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ കാമ്പും ഈ അരവും കൂടി ഒന്നായി വെച്ചിട്ടുണ്ട്. അത് നന്നായി മിക്സാക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അതിലേക്ക് അരിഞ്ഞിടണം. ചെറുതായി അരിഞ്ഞിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ കാമ്പ് പെരക്ക് റെഡിയായിരിക്കുന്നു. ഇതിപ്പോൾ ഓരോരുത്തരും ഓരോ പേരായിരിക്കും പറയുക. നമ്മളൊക്കെ ഈ ഒരു പേരിലാണ് പറയുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഇതിലേക്ക് കടുക് പൊട്ടിച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനോടൊപ്പം ഉണ്ടാക്കുന്നത് വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ ഫ്രൈ കുട്ടികൾക്കൊന്നും ആദ്യം ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെ നേരിയ തോതിൽ അരിഞ്ഞ് വട്ടത്തിൽ അരിയണം. വട്ടത്തിൽ അരിഞ്ഞ് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഉപ്പും ചേർത്ത് നന്നായി പെരക്കിയെടുക്കണം. ഒരു 10 മിനിറ്റ് അത് മസാല പിടിക്കുന്നത് വരെ നമുക്ക് വെക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ചോറിനൊക്കെ കൂട്ടാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച് ഇനി പാൻ വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് മാത്രമേ ഇതിന് വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ. ചെറുതായി ഒന്ന് നനച്ചെടുക്കുകയേ വേണ്ടൂ. പിന്നെ അതിലേക്ക് ഇത് ഓരോന്നായി ഓരോന്നായി വെക്കുകയാണ് ചെയ്യുന്നത്. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. മീനൊന്നുമില്ലാത്ത സമയങ്ങളിൽ നമുക്കിങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാവും എല്ലാവർക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചിട്ടിട്ട് ഒന്നുകൂടെ അപ്പുറം വേവിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.